Hello guys, welcome back to my channel. അപ്പോൾ ഇന്ന് ഈവനിങ്ങിന് അടിപൊളി സ്നാക്സുമായിട്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ നമ്മൾ സിമ്പിൾ സ്നാക്സ് ഉണ്ടാക്കി നോക്കാം. ആദ്യം തന്നെ അതിലേക്കുള്ള ഇൻഗ്രീഡിയൻസ് എന്തൊക്കെ നോക്കാം. അപ്പോൾ അങ്ങനെ ഒരു ബൗൾ എടുത്തിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് ഞാൻ എന്താ ഒരു കപ്പ് പുട്ടിൻ്റെ പൊടിയാണ് ഇട്ടിട്ട് കൊടുക്കുന്നത്. അത് അതിലേക്ക് ഇട്ട് കൊടുക്കുക. നമ്മൾ കുട്ടികൾക്കൊക്കെ ഈവനിങ്ങിന് പെട്ടെന്ന് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ അടിപൊളി സ്നാക്സാണ് കേട്ടോ. ഇനി അതിലേക്ക് ആഡ് ചെയ്യേണ്ടത് എന്തൊക്കെ നോക്കാം. ഉപ്പ് പാകത്തിനുള്ള ഞാനൊരു അര ടീസ്പൂൺ ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ അതിലേക്ക് ഒഴിക്കേണ്ടത് പാലാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു കപ്പിന് അരക്കപ്പ് പാല്, ഞാൻ സാധാ പാൽ തന്നെ കേട്ടോ, അത് ഒഴിച്ചെടുത്ത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് അരമണിക്കൂറൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. കുറഞ്ഞ ഇൻഗ്രീഡിയൻസ് കൊണ്ട് സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയതാണ്. അപ്പോൾ ഞാൻ ഇവിടെ സ്റ്റീം ചെയ്താണ് ഇട്ടെടുക്കുക. അപ്പോൾ ഞാനത് മൂടി വെച്ചു. ഇനി നമുക്ക് അരമണിക്കൂർ കഴിഞ്ഞിട്ട് കാണാം. ഇപ്പോൾ ദാ അരമണിക്കൂർ കഴിഞ്ഞിട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിലാണ് കേട്ടോ നമുക്ക് വേണ്ടത്. അധികം വെള്ളം ആവരുത്, വെള്ളമില്ലാതെ ഇരിക്കരുത് എന്നുള്ള രീതിയിലാണ് നമുക്ക് വേണ്ടത്. ഇനി അതിലേക്ക് ഈ ഒരു കപ്പിൽ തേങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഫുള്ളായിട്ട് തന്നെ തേങ്ങ ഇട്ട് കൊടുത്തു. ഇനി അതിലേക്ക് ഒരര സ്പൂണ് പഞ്ചസാരയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി വീണ്ടും നമുക്ക് നല്ലോണം ചെയ്യാം. അപ്പോൾ ഈ മിക്സ് ചെയ്യുന്ന സമയം കൊണ്ട് ഞാൻ സ്റ്റീം ചെയ്യാൻ വേണ്ടിയിട്ട് അടുപ്പത്ത് ഇത് വെച്ചിട്ടുണ്ട് കേട്ടോ, വെള്ളം വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളിതാ ബേക്ക് ചെയ്യുന്ന ഇങ്ങനെ സ്റ്റീമിൻ്റെ ഒരു ഡെവറയിലാണ് കേട്ടോ. അതിലേക്ക് ഇതാ കുറച്ച് ഞാൻ പിന്നെ നെയ്യ് ഗ്രീസ് ചെയ്ത് വെച്ചിട്ട് അതിലേക്ക് ഈ ബാറ്റർ ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഈ രീതിയിലാണ് നമുക്ക് വേണ്ടത് കേട്ടോ. അപ്പോൾ ഞാൻ എന്നും പറയുന്ന പോലെ എൻ്റെ വീഡിയോ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടരുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഞാൻ ഇതാ ഫുള്ളായിട്ട് ബാറ്റർ അതിലേക്ക് ഇട്ട് കൊടുത്തു. ഇത് ചൂടോടെ കഴിക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റാണ്. ഇനി നമുക്ക് എന്താ ചെയ്യേണ്ടത്? ആ സ്റ്റീം വെള്ളം ചൂടാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ രീതിയിലാട്ടോ നമുക്ക് വേണ്ടത്. ഇപ്പോൾ ആ വെള്ളം വെച്ചു, ഞാൻ അതിലേക്ക് ഇറക്കി കൊടുക്കുകയാണ്. ഇനി നമുക്ക് മൂടി അടിച്ചിട്ട് ഒരു 20 മിനിറ്റ് നമുക്ക് വേവിച്ചെടുക്കാം. ഇത്ര പണിയുള്ളൂ കേട്ടോ. ഇനി നമുക്ക് ഫ്ലെയിം കുറച്ചിട്ട് ഇത് വേവിച്ചെടുക്കാം. അപ്പോൾ അതാ 20 മിനിറ്റ് കഴിഞ്ഞിട്ട് നല്ലോണം വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫാക്കിയിട്ട് ഇത് ചൂടാറാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ ഇതാ നല്ലോണം ചൂടാറിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് ഞാൻ കട്ട് ചെയ്ത് കാണിച്ചു തരാം. ഞാൻ ആ പാത്രത്തിൽ നിന്നിട്ട് വിട്ട് മാറ്റിയിട്ടുണ്ട്.
അടിപൊളിയാണ്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. അപ്പോൾ എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ വരുന്നതായിരിക്കും. ബായ്.